നമസ്കാരം. VALACHUKETTATHE സ്ട്രെയിറ്റ് ടു the point ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ, ഈ ഒരു പഴഞ്ചൊല്ല് വളരെ പ്രശസ്തമാണ്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലെ ക്രൈസ്തവ സമുദായം തങ്ങളുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു കരയേണ്ട ഒരു ഗതികേടിലാണ് എത്തി നിൽക്കുന്നത്. കരഞ്ഞിട്ടും പലപ്പോഴും നീതി ലഭിക്കാത്ത അവസ്ഥ, ന്യായമായിട്ടുള്ള അവകാശങ്ങൾ ലഭിക്കാത്ത അവസ്ഥ, സമസ്ത മേഖലകളിലും വലിയ രീതിയിലുള്ള ഒരു അവഹേളനങ്ങൾ, അവഗണനകൾ ക്രൈസ്തവർക്ക് നേരിടേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഏറ്റവും ഒരു വലിയൊരു ഉദാഹരണം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്, ഈ കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാർ കയറുന്നതിന് തൊട്ടു മുമ്പ് പ്രഖ്യാപിച്ച ക്രൈസ്തവർക്കായി പ്രഖ്യാപിച്ച J B Koshy commission report, അത് സമർപ്പിച്ചിട്ട് രണ്ട് രണ്ടര വർഷം കഴിഞ്ഞിട്ടും അതിപ്പോഴും സെക്രട്ടേറിയറ്റിലെ ഒരു ഫയലിൽ കിടന്ന് ഉറങ്ങുകയാണ്. അതിലെന്താണ് എന്ന് അറിയാൻ പോലുമുള്ള ഒരു അവകാശം ക്രൈസ്തവർക്കില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ അര അനവധി നിരവധി പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവ സമുദായം നേരിടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ വിഷയങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, ഈ സാഹചര്യത്തിൽ ക്രൈസ്തവ സമുദായം സ്വീകരിക്കേണ്ട, ഒരു സമുദായം എന്ന നിലയിൽ സ്വീകരിക്കേണ്ട നിലപാട് എന്തൊക്കെയാണ്? പ്രത്യേകിച്ച് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിന്റെ പശ്ചാത്തലത്തിൽ ഈ വിഷയങ്ങളിൽ ശക്തവും വ്യക്തവുമായിട്ടുള്ള നിലപാടുകൾ അറിയിക്കുവാൻ വേണ്ടി ഇന്ന് നമ്മോടൊപ്പമുള്ളത് കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ ഡയറക്ടർ ബഹുമാനപ്പെട്ട ഫാദർ ഡോക്ടർ ഫിലിപ്പ് കവിയിലച്ചനാണ്. അച്ഛാ, ഒത്തിരി സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്.
Thank you.
അച്ഛാ, കത്തോലിക്ക കോൺഗ്രസ് വളരെ വലിയ രീതിയിൽ തന്നെ സമുദായത്തിന്റെ ഒരു ശബ്ദമായി കാലഘട്ടത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കത്തോലിക്ക കോൺഗ്രസിന്റെ വലിയൊരു പ്രഖ്യാപിത ഒരു മുദ്രാവാക്യമാണ് അല്ലെങ്കിൽ ഒരു നയമാണ് സമുദായ ശാക്തീകരണം എന്നുള്ള ഒരു വിഷയം. ആദ്യത്തെ ഒരു ചോദ്യം അത് തന്നെയാണ് വെച്ചാൽ, ഈ ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ ആ പ്രതിസന്ധികളുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഈ സമുദായ ശാക്തീകരണത്തിന് ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സമുദായത്തിൽ എത്രത്തോളം വലിയൊരു പ്രതി ഒരു പ്രസക്തിയുണ്ട്, അതിന്റെ ഒരു അടിയന്തര പ്രാധാന്യം അങ്ങൊന്ന് വിവരിക്കാം.
സമുദായ ശാക്തീകരണത്തിന്റെ കാര്യം വരുമ്പോൾ കത്തോലിക്ക കോൺഗ്രസിന്റെ പങ്ക് വളരെ നിർണായകമാണ് എന്ന് ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കത്തോലിക്ക കോൺഗ്രസ് നൂറ്റിയേഴ് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സമുദായ സംഘടനയാണെങ്കിലും ഈ കഴിഞ്ഞ കാലഘട്ടത്തില് അഭൂതപൂർവമായ കൂട്ടായ്മയും വളർച്ചയും ഈ സമുദായ സംഘടനയിലൂടെ സുറിയാനി കത്തോലിക്കർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതാപരമായ ഒരു കാര്യമാണ്. വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ക്രൈസ്തവർ പൊതുവെയും അതുപോലെ കത്തോലിക്കരായിട്ടുള്ള ആളുകൾ പൊതുകാര്യങ്ങളിൽ പലപ്പോഴും ഒരുമിച്ച് നിൽക്കാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ഓരോ രൂപതയും അവരവരുടെ നിലപാടുകൾ എടുക്കുകയും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അവര് അവരുടെ പ്രാദേശികമായ പ്രതികരണങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു പോന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി കത്തോലിക്ക കോൺഗ്രസിന്റെ ശക്തി വീണ്ടെടുക്കലിലൂടെ സിറോ മലബാർ സിനഡിനോട് ചേർന്ന്, സിനഡ് പിതാക്കന്മാരോട് ചേർന്ന് സമുദായവും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ശുഭോദർക്കമായ സ്ഥിതിവിശേഷം ഇവിടെ സംജാതമായിട്ടുണ്ട്. സഭയിലെ അഭിമന്യ പിതാക്കന്മാർക്ക് ഈ സഭയിലെ അൽമായ നേതൃത്വത്തെ വളർത്തിയെടുക്കണമെന്നും സഭയിലെ എല്ലാ അംഗങ്ങളെയും ചേർത്ത് നിർത്തണമെന്നുമുള്ള ഒരു ഉറച്ച തീരുമാനം ഉണ്ടായിട്ടുണ്ട്. സിനഡ് പിതാക്കന്മാർ തന്നെ കഴിഞ്ഞ അസംബ്ലിയിലും അതുപോലെ സിനഡിലുമൊക്കെ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും ശക്തമായിട്ട് ഏറ്റവും നന്നായിട്ട് നടന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. അതിന്റെ ഗുണവും ഈ കത്തോലിക്ക സമുദായത്തിന് തന്നെയാണ്. ഈ സമുദായത്തിലുള്ള ഏതൊരംഗത്തെയും ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ കാര്യം. പലവിധ കുറവുകളും ഉണ്ടെങ്കിലും അതിനൊക്കെ ഒരു മാറ്റം വരികയും കൂട്ടായ്മയും സൗഹൃദവും സാഹോദര്യവും കെട്ടിപ്പടുക്കുവാനും കത്തോലിക്ക കോൺഗ്രസിന് ഇന്ന് സാധിക്കുന്നുണ്ട്. വളരെ ശക്തരായ അൽമായ നേതാക്കന്മാരെ വാർത്തെടുക്കുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും അവരെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിൽ മുൻനിരയിലേക്ക് കൊണ്ടുവരുവാനും ബോധപൂർവമായ പരിശ്രമം അഭിമന്യ സിനഡ് പിതാക്കന്മാരുടെ ഭാഗത്തു നിന്നും സഭ മുഴുവന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലെ എല്ലാ രൂപതകളിലും ഇപ്പോൾ നേതൃത്വ ശില്പശാലകൾ സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച തലശ്ശേരി അതിരൂപതയിലായിരുന്നെങ്കിൽ അതിനു മുമ്പ് ചങ്ങനാശ്ശേരിയില്, പാലായില്, പല സ്ഥലങ്ങളിലും നമ്മൾ ഈ ശില്പശാല നടത്തി. വളരെ നല്ല പ്രതികരണമാണ് കിട്ടിയത്. നമ്മുടെ നേതാക്കന്മാരെ എങ്ങനെ സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടാം, എങ്ങനെ രാഷ്ട്രീയ കാര്യങ്ങളിൽ മുൻപിൽ നിന്ന് പ്രവർത്തിക്കാം, എങ്ങനെ പൊതുസമൂഹത്തിന്റെ നന്മയ്ക്കായിട്ട് സമുദായ നേതാക്കൾ ഇടപെടണമെന്ന് പഠിപ്പിക്കുവാനുള്ള ശില്പശാലയായിരുന്നു. ആ നമ്മുടെ ആളുകളുടെ തീക്ഷ്ണത കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. വളരെ പരിണിതപ്രജ്ഞരായ ആളുകളെ കൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകൾ എടുപ്പിച്ചത്. അതുകൊണ്ട് അതിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കും. കത്തോലിക്ക സമുദായത്തെ ഒരു പടി കൂടി കടന്നു പറഞ്ഞാൽ ക്രൈസ്തവ സമുദായത്തെ ഒരുമിപ്പിച്ച് നിർത്തുവാൻ കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വം എടുക്കും. ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെ ചരിത്രം പരിശോധിച്ചാൽ കത്തോലിക്ക കോൺഗ്രസിലെ നേതാക്കന്മാരിലൂടെ ഈ കേരളീയ സമൂഹത്തിലെ വലിയ നവോത്ഥാനപരമായ മാറ്റങ്ങൾ വരുത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
നൂറ്റിയേഴ് വർഷത്തെ പാരമ്പര്യം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി അത് തുടരാൻ പോവുകയാണ്. മറ്റ് ക്രൈസ്തവരെ കൂടി ചേർത്ത് നിർത്തി ക്രൈസ്തവരുടെ പൊതുവായ ആവശ്യങ്ങൾ പൊതുജന സമൂഹത്തിലും സർക്കാരിന്റെ മുമ്പിലും ഒറ്റക്കെട്ടായി നിന്ന് അവതരിപ്പിക്കാൻ നമുക്ക് സാധിക്കും. ക്രൈസ്തവരുടെ ആവശ്യങ്ങൾ നമ്മൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ മറ്റു സമുദായങ്ങളെ നമ്മൾ ഇകഴ്ത്തുകയല്ല ചെയ്യുന്നത്. അവരുടെ അവകാശങ്ങൾ അവർക്ക് ലഭിച്ചോട്ടെ. ഇവിടെ യാതൊരുവിധ വർഗീയതയുടെ ലാഞ്ചന പോലും ഇല്ല. നമുക്ക് കിട്ടേണ്ട, ന്യായമായി കിട്ടേണ്ട അവകാശങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആരുടെയും അന്യാ അന്യായമായി കവർന്നെടുക്കുവാൻ ക്രൈസ്തവർ മുതിരില്ല, അത് നമ്മളുടെ ലക്ഷ്യവുമല്ല. പക്ഷേ നമുക്ക് ലഭിക്കേണ്ടത് നമുക്ക് ലഭിച്ചേ മതിയാവും. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ സർക്കാരുകളുടെ നിലപാടുകൾ പരിശോധിച്ചാൽ ക്രൈസ്തവരെ ബോധപൂർവമായിട്ട് അവഗണിക്കുന്ന നിലപാടുകൾ പല മേഖലകളിലും നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ക്രൈസ്തവര് ആഹ് ഒരു യോജിപ്പിലോ ഐക്യത്തിലോ പ്രവർത്തിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്ന് അതിന് മാറ്റം വരികയാണ്. കേരളത്തിലെ എല്ലാ രൂപതകളിലും കത്തോലിക്ക കോൺഗ്രസിന്റെ സജീവമായ സാന്നിധ്യത്തിലൂടെ ഒരു ചരടിലെ കോർത്ത മുത്തുമണികൾ പോലെ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുവാൻ, നിലനിൽക്കുവാൻ കത്തോലിക്കർക്ക് ഇന്ന് സാധിക്കും. ഇലക്ഷനിലെ ഒരു നിലപാടെടുത്താൽ ആ നിലപാടിന് ആഹ് അനുരണനങ്ങൾ ഉണ്ടാകുമെന്നത് വരാൻ പോകുന്ന ഇലക്ഷനുകൾ കാണിച്ചു തരും. ഇത് പറയുമ്പോൾ തന്നെ കത്തോലിക്കർക്കോ ക്രൈസ്തവർക്കോ കക്ഷി രാഷ്ട്രീയമില്ല എന്നതും കൂടെ എടുത്തു പറയേണ്ടതാണ്. നമ്മൾ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടിമയല്ല. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയോടും കൃത്യമായി മുഖത്ത് നോക്കി സംസാരിക്കാൻ നമുക്ക് സാധിക്കും. ചിലര് ഇത് പറയുമ്പോൾ തന്നെ ഉടനെ ക്രൈസ്തവരെ എല്ലാം കൊണ്ട് ബി ജെ പിയുടെ നുകത്തിന് കീഴിൽ കെട്ടുന്നു, ചിലരെല്ലാം കോൺഗ്രസിന്റെ നുകത്തിന് കീഴിൽ കെട്ടുന്നു, ചിലർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നുകത്തിന്. അങ്ങനെ ഒരു വ്യത്യാസമില്ല. നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിയോട് അകൽച്ചയോ അനാവശ്യമായ അടുപ്പമോ ഇല്ല. സ്വതന്ത്രമായ രാഷ്ട്രീയ നിലപാടുകൾ ഇനി മുതൽ ക്രൈസ്തവര് കത്തോലിക്കര് സ്വീകരിക്കും. ആ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ജോർജ് സാറ് തന്നെ പ്രാരംഭത്തിൽ പറഞ്ഞതുപോലെ J B Koshy commission report ഈ ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കുവാൻ പിണറായി സർക്കാർ തന്നെ സ്ഥാപിച്ച ഒരു കമ്മീഷനാണത്. വളരെയധികം പ്രതീക്ഷയോടെയാണ് ക്രൈസ്തവര്, കത്തോലിക്കര് മാത്രമല്ല എല്ലാ ക്രൈസ്തവരും ഈ കമ്മീഷനെ കണ്ടത്. എന്തുമാത്രം ആത്മാർത്ഥമായി ക്രൈസ്തവ സമൂഹത്തിന്റെ അടിത്തട്ട് മുതൽ മുകൾ തട്ട് വരെയുള്ള എല്ലാ ആളുകളും കൃത്യമായ നിവേദനങ്ങൾ കൊടുക്കുകയുണ്ടായി. തങ്ങൾ അനുഭവിക്കുന്ന വിവിധ മേഖലകളിലുള്ള പ്രശ്നങ്ങൾ വളരെ കൃത്യമായി അവതരിപ്പിച്ചു. ആ കാര്യങ്ങളെല്ലാം ക്രോഡീകരിച്ച് J B Koshy commission, justice J B Koshy commission അത് അവതരിപ്പിക്കുകയുണ്ടായി. പക്ഷേ ഈ ഗവൺമെന്റ് എന്തുകൊണ്ട് ആ റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിടുന്നില്ല? പുറത്തുവിടുന്നില്ലെന്ന് മാത്രമല്ല, അതിന്മേലൊരു ഫലപ്രദമായ നടപടി എടുക്കുന്നില്ല. അവിടെയാണ് നമ്മൾ ഈ രണ്ടു തരം സ്വഭാവം മനസ്സിലാക്കേണ്ടത്. ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ, ക്രൈസ്തവ ജനതയോട് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഇതിനോടകം ഈ റിപ്പോർട്ട് നടപ്പിലാക്കുവാൻ ഗവൺമെന്റിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുമായിരുന്നില്ല. ഞാനീ പറയുന്നതിന് കാരണം, ഇതിനു മുമ്പ് മറ്റു ചില സമുദായങ്ങളെ കുറിച്ച് പഠിച്ച് അവതരിപ്പിച്ച റിപ്പോർട്ടുകൾ, ഇതുപോലത്തെ കമ്മീഷന്റെ റിപ്പോർട്ടുകൾ ഒരു താമസവും കൂടാതെ വളരെ പെട്ടെന്ന് തന്നെ ഫലപ്രദമായി പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് നടപ്പിലാക്കാൻ സാധിക്കാത്ത കാര്യങ്ങളൊന്നുമല്ല. ഗവൺമെന്റിന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഈ നിർദ്ദേശങ്ങള് ഒരെണ്ണം പോലും വിടാതെ കൃത്യമായിട്ട് നടപ്പിലാക്കാമായിരുന്നു. അത് നടപ്പിലാക്കാത്തതിന് കാരണം അവരുടെ ഇച്ഛാശക്തി ഇല്ലായ്മ തന്നെയാണ്, അല്ലെങ്കിൽ മറ്റെന്തോ കാരണം, ക്രൈസ്തവരെ അവഗണിക്കാമെന്നുള്ള ഒരു ചിന്തയാണ്. ആ ചിന്ത ഇനി മുതൽ ഏത് ഗവൺമെന്റിനാണെങ്കിലും ദോഷം ചെയ്യുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ ജെ ബി കോശി കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ട് ഒരു കാര്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് വെച്ചാൽ, കാരണം ഈ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിനെ ആരെങ്കിലും ഇങ്ങനെ ഭയപ്പെടുന്നുണ്ടോ? കാരണം ആ റിപ്പോർട്ടിലെ വസ്തുതകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ ആരാണ് യഥാർത്ഥത്തിലുള്ള ന്യൂനപക്ഷം, അല്ലെങ്കിൽ ഈ നാട്ടിൽ ആരാണ് യഥാർത്ഥത്തിൽ പിന്നോക്കാവസ്ഥയിലൂടെ കടന്നു പോകുന്നത്, മാത്രമല്ല ക്രൈസ്തവർ കാലാകാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ഭീകര യാഥാർത്ഥ്യങ്ങൾ അത് സത്യമാണ് എന്ന വസ്തുത പുറത്തു വരും. അതിനെ ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടോ? അതുകൊണ്ടാണോ ഈ ഈ ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഈ റിപ്പോർട്ട് വെളിച്ചം കാണാതെ ഇങ്ങനെ ഫയലിൽ കിടന്ന് ഉറങ്ങുന്നത്?
തീർച്ചയായും ആരൊക്കെയോ ഇതിനെ ഭയപ്പെടുന്നു എന്ന് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. അത് ആരായാലും ശരി, ക്രൈസ്തവരുടെ കാര്യത്തിൽ വരുമ്പോൾ ഈ ഭയപ്പാടിനേക്കാൾ കൂടുതൽ അവഗണനയാണ് നമ്മളുടെ ഇവിടെ സഹിക്കാൻ പറ്റാത്തതായിട്ട് മനസ്സിലാക്കുന്നത്. ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഇത് അവഗണിക്കുന്നത്? നമ്മളെ ഒരാൾ അവഗണിക്കുന്നു എന്ന് കണ്ടാൽ ആ ആളെയും നമ്മളും അവഗണിക്കുമെന്ന് പറയാനുള്ള ആർജവം ഇന്ന് കത്തോലിക്ക കോൺഗ്രസിലൂടെ ക്രൈസ്തവ സമുദായത്തിനുണ്ട് എന്നത് അസന്നിഗ്ധമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പറയുമ്പോൾ ചില ആളുകൾക്കൊക്കെ പൊള്ളും. നമ്മുടെ അഭിമന്യ പിതാക്കന്മാരെ, നമ്മുടെ സമുദായ നേതാക്കന്മാരെ അനാവശ്യമായി മോശം വാക്കുകൾ ഉപയോഗിച്ച് കുറ്റപ്പെടുത്തുകയും, ഞാൻ തുറന്നങ്ങ് പറയുന്നില്ല, എന്നാലും പറയാണ്, അങ്ങനെ ചെയ്യാൻ പലരും വെമ്പുന്നുണ്ട്. അവരോടൊക്കെ നമ്മൾ തിരിച്ചു പറയുമ്പോൾ അത് വലിയ കുറ്റം പോലെയാണ് ചിലർ കാണുന്നത്. നമ്മളെ എന്തും പറയാം, നമുക്കൊന്നും പറഞ്ഞുകൂടാ. അതൊന്നും ഇവിടെ നടക്കുകയല്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്. നമുക്ക് അഭിമാന ബോധമുണ്ട്. ഈ പൗരന്റെ അവകാശം നമുക്കുണ്ട്. നമ്മുടെ ഒരു അഭിമന്യ പിതാവിനെ മോശമായി ചിത്രീകരിച്ചപ്പോൾ ഞാൻ തന്നെ അതിനെതിരെ പറഞ്ഞിട്ടുണ്ട്. കത്തോലിക്ക കോൺഗ്രസ് വളരെ ശക്തമാണ്. പ്രതികരിക്കാൻ, പ്രതിഷേധിക്കാൻ കത്തോലിക്ക കോൺഗ്രസിലൂടെ ക്രൈസ്തവര് ഉണർന്നിരിക്കുന്നു എന്ന സത്യം രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെന്റുകളും തിരിച്ചറിയുന്നത് അവർക്ക് ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി തിരിച്ചറിയുന്നില്ല, നിഷേധാത്മകമായ നിലപാടുകളാണ് തുടരുന്നതെങ്കിൽ ഞങ്ങൾ പ്രതികരിച്ചിരിക്കും. അതും ഞങ്ങൾ ബാലറ്റിലൂടെ പ്രതികരിച്ചിരിക്കും. കുറെ പേരൊക്കെ പറയും, ഓ അച്ഛന്മാര് മെത്രാന്മാര് പറഞ്ഞാലൊന്നും ആളുകൾ കേൾക്കുകയല്ല. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളത് തുറന്നു പറഞ്ഞ് നമുക്ക് നോക്കാം. ഈ കുറച്ച് ഏത് സമൂഹത്തിനും വളരെ കുറച്ച് അഭിനവ യൂദാസുകൾ കാണും. അവര് പറയുന്നത് മാത്രം കേട്ട് നിങ്ങൾ പൊതുവായിട്ടുള്ള സമൂഹത്തെ വിലയിരുത്തണ്ട. അഭിവന്ദ്യ പിതാക്കന്മാരും സമുദായ നേതാക്കന്മാരും ഈ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് ബോധ്യമുള്ള അനേകം സുമനസ്സുകളായ സമുദായ സ്നേഹികള് ഈ നാട്ടിലുള്ളിടത്തോളം കാലം നമുക്ക് പ്രതികരിക്കാൻ സാധിക്കും. അത് രാഷ്ട്രീയ പാർട്ടിക്കാര് മറന്നു പോകരുതെന്നാണ് എനിക്ക് മുന്നറിയിപ്പായിട്ട് പറയുവാനുള്ളത്.
ഓക്കെ, കഴിഞ്ഞ കുറെ തെരഞ്ഞെടുപ്പുകളായിട്ട് അങ്ങ് പറഞ്ഞതുപോലെ ക്രൈസ്തവ സമുദായം ഒരു സമദൂരമാണ് പലപ്പോഴും സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഈ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത വിഷയങ്ങളുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, ക്രൈസ്തവരുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ നേടിയെടുക്കുവാൻ ക്രൈസ്തവർ നേരിടുന്ന ഒരു നീതി നിഷേധത്തിനെതിരെ നിലപാടെടുക്കുന്ന കാര്യത്തിലൊരു ലാസ്റ്റ് ബസ്സായിട്ട് നമുക്ക് കരുതാൻ സാധിക്കും.
നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഈ സർക്കാരുകളുടെ ഒരു പ്രത്യേക രീതിയിലുള്ള ഇടപെടൽ നമ്മൾ തിരിച്ചറിയുക തന്നെ ചെയ്യാം. എപ്പോഴൊക്കെ ELECTION വരുന്നു അതിന് തൊട്ട് മുമ്പ് ക്രൈസ്തവരെ പ്രീണിപ്പിക്കുവാൻ വേണ്ടി ചില തട്ടിക്കൂട്ട് പരിപാടികൾ നടത്താറുണ്ട്. ജെ ബി കോശി കമ്മീഷന്റെ റിപ്പോർട്ട് ഉടൻ അതിനെക്കുറിച്ച് പഠിക്കുക, സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തുക തുടങ്ങിയ ചില വിക്രിയകൾ ഗവൺമെന്റുകൾ നടത്തുന്ന നമുക്ക് കാണാം. ഇനി മുതൽ അത്തരം തട്ടിപ്പുകളുടെ മുമ്പിൽ നമ്മൾ കണ്ണു മഞ്ചിക്കുകയല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓരോ തെരഞ്ഞെടുപ്പും വരുമ്പം ഇങ്ങനെ പറഞ്ഞ് നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ അല്ലെ പ്രലോഭിപ്പിക്കാൻ അവർ ശ്രമിക്കും. തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അത് വിസ്മൃതിയിലാണ്ട് പോകും. അതാണ് സംഭവിക്കുന്നത്. അത് ഇനി മുതൽ പറ്റിയല്ല. അതുപോലെ ഈ വന്യജീവി പ്രശ്നം എത്രയോ തവണയായി ഞങ്ങൾ പറഞ്ഞതാണ്, നമ്മൾ പറഞ്ഞിട്ടുള്ളത് കാര്യമാണ്. ഒരിക്കൽ പോലും അതിനെതിരെ ഒരു ആക്ഷൻ എടുക്കാതെ ഇപ്പോ ELECTION വരുന്നു എന്ന് കണ്ടപ്പോഴേ ഉടനെ വന്യജീവി പ്രശ്നത്തിന് ഉടൻ സർക്കാരിന്റെ ശ്രദ്ധ പതിച്ചു എന്ന് വരുത്തി തീർക്കുകയാണ്. ഒരു കാലഘട്ടം മുഴുവൻ അനങ്ങാതിരുന്നിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പിൽ അതിനെപ്പറ്റി സംസാരിക്കുന്നു എന്ന് പറയുന്നത് വെറും എന്നാ അതിന് പറയേണ്ടത്, നമുക്ക് ഒരു നല്ല വാക്ക് ജോർജി സാറ് തന്നെ പറയുന്നതായിരിക്കും നല്ലത്.
പാപ്പരത്താന്ന് പറയാൻ വേണമെങ്കിൽ അല്ലേ?
പാപ്പരത്തം അല്ലെങ്കിൽ അവരുടെ ഡബിൾ ഫേസ് ആണിത്. ആത്മാർത്ഥത ഇല്ലായ്മ, കാപട്യമാണ്.
ഇരട്ടത്താപ്പാണ്. അതെ.
കാപട്യം പച്ചയ്ക്ക് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഗവൺമെന്റ് ക്രൈസ്തവരോട് കാണിക്കുന്ന കാപട്യം ക്രൈസ്തവർ തിരിച്ചറിയുന്നു. അനേകം മനുഷ്യ വ്യക്തികളുടെ ജീവൻ നഷ്ടപ്പെട്ട് ഞങ്ങളൊക്കെ നിലവിളിച്ച് കരഞ്ഞ് നിലവിളിച്ച് പറഞ്ഞു ഈ വന്യജീവി പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കണം. ഈ കഴിഞ്ഞ എട്ട് വർഷങ്ങള് ഒമ്പത് വർഷങ്ങള് അതിനൊരു പരിഹാരവും കാണാതെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അത് നമ്മൾ ഇനി ശ്രദ്ധിച്ചേക്കാം എന്ന് പറയുന്നതിലെ കാപട്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇനി അതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതിനാരെയും ഭയപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ കർഷകർക്ക്, സാധാരണക്കാർക്ക് അനുകൂലമായി നിൽക്കുന്ന ആളുകളെ ഇനി ഞങ്ങൾ തിരഞ്ഞെടുക്കൂ എന്ന് പച്ചയായിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ അകത്ത് രാഷ്ട്രീയം ഒന്നും നോക്കുന്നില്ല. ഞാനൊരു നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, നമ്മൾ ഒരു പൊളിറ്റിക്കൽ ഓഡിറ്റ് നടത്തും, രാഷ്ട്രീയ ഓഡിറ്റ്. നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്ന ആള് ഓൾറെഡി ഭരണത്തിലുള്ള ആളാണെങ്കിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളാണെങ്കിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ അദ്ദേഹം നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി എന്ത് ചെയ്തു, അദ്ദേഹത്തിന് എന്ത് ചെയ്യാമായിരുന്നു, അദ്ദേഹം ആർക്കൊക്കെ വേണ്ടിയാണ് ചെയ്തത്? പക്ഷപാതപരമായിട്ടാണോ? അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വേണ്ടിയാണോ അങ്ങനെ ചെയ്തിട്ടുള്ളത്? മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്ത് നിലപാടാണ്? ഇതൊക്കെ കൃത്യം പച്ചയ്ക്ക് തുറന്നു പറയണം. നമ്മൾ ഒരു ജനാധിപത്യ സംവിധാനത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. ഇതൊക്കെ തുറന്നു കാണിക്കാൻ കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് വരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് ക്രൈസ്തവ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല, പൊതുസമൂഹത്തിന് വേണ്ടി കൂടിയാണ്. ഇവിടെ പാലങ്ങൾ പണിയുന്നു, പണിത് പിറ്റേ ദിവസം തന്നെ താഴെ വീഴുന്നു. ആരുടെ പൈസയാണ് നഷ്ടപ്പെട്ടത്? റോഡുകൾ പണിയുന്നു, അത് ഇടി വലിയ കോട്ട കൊത്തളം പോലെ സൈഡ് കെട്ടിപ്പൊക്കിയ റോഡുകളൊക്കെ ഇടിഞ്ഞു വീഴുന്നു. ആരുടെ പൈസയാണ് ഈ പോകുന്നത്? അതേക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് ചോദ്യം ചോദിക്കുവാൻ കത്തോലിക്ക കോൺഗ്രസ് ഇനി ഈ നാട്ടിലുണ്ട്. അതുപോലെ സാധാരണക്കാരന് നീതി നിഷേധിക്കുന്ന അനേകം അനുഭവങ്ങൾ, സർക്കാർ ഓഫീസുകളിൽ ചെല്ലുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന നീതി നിഷേധങ്ങൾ, അതൊന്നും ഇനി അനുവദിക്കരുത്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ആഹ് ജനാധിപത്യപരമായ അവകാശങ്ങൾ ഓരോ പൗരനുമുണ്ട് എന്നുള്ള ബോധ്യം സാധാരണക്കാരായ ആളുകളെ ബോധ്യപ്പെടുത്തുവാൻ ഞങ്ങൾ പരിശ്രമിക്കും. ജനം ബോധവൽക്കരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഭരണാധികാരികളുടെ ഇരട്ടത്താപ്പ് നയം നടക്കില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ തന്നെ കേൾക്കുന്ന പല കാര്യങ്ങളും ഞാൻ ഒരു പ്രത്യേക ഇഷ്യൂവിലേക്ക് വിരൽ ചൂണ്ടുന്നില്ല. നമ്മൾ നേരിടേണ്ടി വരുന്ന ആ അവഗണനകൾ, അനീതികൾ, മനുഷ്യന്റെ മുഖത്തൊക്കെ അടിക്കുകയും മനുഷ്യരെ അനാവശ്യമായിട്ട് ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്യുന്നതൊക്കെ ആളുകൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ ഒരു സൂചനയാണ്. ഇനി ആർക്കും നെപ്പോട്ടിസം അല്ലെങ്കിൽ സ്വജനപക്ഷപാതം അല്ലെങ്കിൽ അടിച്ചമർത്തൽ ഒന്നും ഇവിടെ നടക്കുകയല്ല. കാരണം വോട്ട്, ബാലറ്റ് എന്ന് പറയുന്ന ഒരായുധം ഓരോ പൗരന്റെയും കയ്യിലുണ്ട്. അത് നമ്മൾ ഉത്തരവാദിത്വത്തോടെ ഉപയോഗിച്ചാൽ നമുക്കിവിടെ ജനാധിപത്യപരമായി എല്ലാ അവകാശങ്ങളോടെ ജീവിക്കാൻ സാധിക്കും. അത് നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ ഇന്നും അടിമകളായിട്ട് ജീവിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അച്ഛൻ സൂചിപ്പിച്ചത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. അടിയന്തര പ്രാധാന്യത്തോടെ നടപ്പാക്കേണ്ട വിഷയങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മൾ മറ്റൊരു കാര്യം ചിന്തിക്കുമ്പോൾ അച്ഛൻ, നമ്മുടെ സമുദായത്തിന്റെ ഒരു ഐക്യം അതും വളരെ പ്രധാനപ്പെട്ടതല്ലേ? അങ്ങ് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു, ഇപ്പോൾ ഒരു വിഷയമുണ്ടാകുമ്പോൾ പലപ്പോഴും സമുദായത്തിൻ്റെ ഉള്ളിൽ പല നിലപാടുകൾ വരുന്ന ഒരു അവസ്ഥ, പലരും പല രീതിയിലുള്ള പ്രസ്താവനകൾ പറയുന്നു. അത് സഭയുടെ നാശം ആഗ്രഹിക്കുന്നവർ അത് കണ്ട് കൈയടിക്കുന്നു. പിന്നെ നമ്മുടെ ശ്രദ്ധയും നമ്മുടെ എനർജിയും നമ്മുടെ സ്രോതസ്സും അല്ലെങ്കിൽ നമ്മുടെ ഊർജ്ജമൊക്കെ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ വിനിയോഗിക്കുന്നു. മാത്രമല്ല അപ്പുറത്ത് വലിയ രീതിയിലുള്ള സമുദായത്തിന് നിലനിൽപ്പിനെ തന്നെ ഭാവി ബാധിക്കുന്ന അങ്ങ് സൂചിപ്പിച്ച നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത പല വിഷയങ്ങളും നിൽക്കുമ്പോൾ ആ അതിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുന്നില്ല. പക്ഷേ നമ്മൾക്കെതിരെ വെല്ലുവിളി ഉയർത്തുന്നവർ നമ്മുടെ ഈ ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ അനൈക്യം, ക്രൈസ്തവ സമുദായത്തിനുള്ള അനൈക്യം കണ്ട് ഉള്ളിൽ ചിരിക്കുന്നുണ്ട്. അതും ഒരു അടിയന്തര പ്രാധാന്യത്തോടെ പരിഹരിക്കേണ്ട വിഷയമല്ലേ? കുറെ കൂടി ഐക്യത്തിലേക്ക്, സമുദായ ബോധത്തിലേക്ക് മാത്രം നമ്മൾ ഈ സൂചിപ്പിച്ച കാര്യങ്ങൾ സമുദായത്തിന്റെ ഒരു ഗ്രൗണ്ട് ലെവലിലേക്ക്, ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് നേതാക്കന്മാർക്ക്, സമുദായ നേതാക്കന്മാർ, അച്ഛനെ പോലുള്ള വൈദികർക്കൊക്കെ ഈ വിഷയം അറിയാം. പക്ഷെ ഒരു ഗ്രൗണ്ട് ലെവലിലേക്ക് നമുക്കിതെങ്ങനെ എത്തിക്കാൻ സാധിക്കും?
നമ്മൾക്ക് എനിക്ക് തോന്നുന്നത് ക്രൈസ്തവർ കുറച്ചുകൂടി യോജിപ്പോടെ പ്രവർത്തിക്കണം, മനസ്സിലുള്ള അസൂയ കളയണം. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് നന്മ ചെയ്യാമെന്ന് വിചാരിച്ചാൽ, ഈ സമുദായത്തെ ഒരു കൂട്ടായ്മയിലേക്ക് നയിക്കാന്ന് വിചാരിച്ചാൽ അന്നേരം നമ്മുടെ സമുദായത്തിന് തന്നെയാണ് അതിനുള്ള പാര വരുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു വൈദികനായ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയും പറയും ഓ ഒരു വൈദികനല്ലേ, അദ്ദേഹത്തിന് പള്ളിയിൽ കുർബാന ചൊല്ലി ഭക്തകാര്യങ്ങൾ നോക്കിയാൽ പോരെ, ഞങ്ങൾ അൽമായരല്ലേ ഇതൊക്കെ പറയേണ്ടത് എന്ന് പറഞ്ഞ് നമ്മളെ തളർത്തി കളയുന്ന രീതികളൊക്കെ ഉണ്ട്. അത് ഉന്നത സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തോന്നും, പിന്നെ പ്രവർത്തിക്കണ്ടെന്ന് തോന്നും. പക്ഷേ നെഗറ്റീവ് കേട്ട് നമ്മൾ തളരാതിരുന്നാൽ നമുക്ക് കൂടുതൽ പ്രവർത്തിക്കാൻ സാധിക്കും. പരസ്പരം അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് അത് പലപ്പോഴും നമ്മുടെ ഇടയിൽ കുറവാണെന്നാണ് എൻ്റെ ഒരു തുറന്ന ഏറ്റുപറച്ചില്. ആര് എന്ത് ചെയ്തു എന്നുള്ളതല്ല, ആര് എന്ത് പറഞ്ഞു എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ നോക്കുക. ആ വ്യക്തിയെ പ്രൊജക്ട് ചെയ്യാനല്ല, ഈ സ്വാർത്ഥ മനോഭാവം നമ്മൾ ഉപേക്ഷിക്കും. ഇപ്പൊ ഞാനൊരു നല്ല കാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റൊരാൾ നല്ല കാര്യം ചെയ്യുന്നു, അതിൽ ഞാൻ അസൂയപ്പെടരുത്. അദ്ദേഹം ചെയ്ത നല്ല കാര്യം നമ്മുടെ സമൂഹത്തിന് വേണ്ടിയല്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം. സ്വാഭാവികമായിട്ടും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പൊതുസമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടും എന്നുള്ളത് ശരിയാണ്. അന്നേരത്തേനും കുറെ പേർക്ക് അസൂയ തുടങ്ങുവാണ്. നമ്മൾ ഈ സമുദായം വളരണമെങ്കിൽ പരസ്പരം പാര വെക്കുന്ന പണി നമ്മുടെ ആളുകൾ തന്നെ നിർത്തണം. ഏഹ് അൽമായരും വൈദികരും മെത്രാന്മാരും ഒക്കെ ഒറ്റക്കെട്ടായിട്ട് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഞാൻ സ്വപ്നം കാണുകയാണ്. ഒരുത്തരെയും പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളുടെ സമൂഹം നശിച്ചു അത്രേ ഉള്ളൂ. അത് കണ്ടിട്ട് ജോർജ് സാറ് പറഞ്ഞ പോലെ ശത്രുക്കള് ചിരിക്കും. പക്ഷേ ആങ്ങളെ ചത്താലും വേണ്ടിയല്ല, നാത്തൂന്റെ കണ്ണുനീര് കാണണമെന്നുള്ള സ്വഭാവം നമ്മളിൽ പലർക്കും ഉണ്ടെന്നുള്ളത് പരസ്യമായ രഹസ്യമാണെന്ന് ഞാൻ പറഞ്ഞാൽ അത് പലരും നിരാകരിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ, വളരെ വ്യക്തമാണ് അച്ഛാ. വളരെ അടിയന്തര പ്രാധാന്യത്തോടെ സഭ ഇടപെടേണ്ട പല വിഷയങ്ങളും ഈ ഒരു ഘട്ടത്തിൽ അച്ഛൻ പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ഇതിന്റെ ഒരു അടിയന്തര പ്രാധാന്യം ക്രൈസ്തവ സമുദായം തിരിച്ചറിയാൻ, ഐക്യവും അല്ലെങ്കിൽ പരസ്പരമുള്ള അസൂയ അതെല്ലാം മാറ്റിവെച്ച് എൻ്റെ സമുദായം, ഈ സമുദായത്തെ ബാധിക്കുന്ന വിഷയം അത് എന്നെ ബാധിക്കുന്ന വിഷയമാണ് എന്ന ചിന്തയിലേക്ക് ഈ ക്രൈസ്തവ സമുദായത്തിലെ ഓരോ അംഗങ്ങളും ആ ചിന്തയിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ ഈ സമുദായത്തെ തകർക്കുവാൻ ഒരു ശക്തിക്കും സാധിക്കില്ല. അതിനാൽ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വളരെ ശരിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാട് എടുക്കുവാൻ ക്രൈസ്തവ സമുദായങ്ങൾക്ക് സാധിക്കട്ടെ. നീതിക്ക് വേണ്ടി ശക്തമായിട്ട് പോരാടുവാൻ, ഒരുമയോടെ ഒറ്റക്കെട്ടോടെ പോരാടുവാൻ സമുദായങ്ങൾക്ക് സാധിക്കട്ടെ. പ്രത്യേകിച്ച് കത്തോലിക്ക കോൺഗ്രസ് അതിന് നൽകുന്ന എല്ലാ നേതൃത്വങ്ങളും അതിന് നടത്തുന്ന എല്ലാ പരിശ്രമങ്ങളും വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വിഷയത്തിൽ ശക്തവും വ്യക്തവുമായിട്ടുള്ള നിലപാടുകൾ അറിയിച്ച ബഹുമാനപ്പെട്ട ഫിലിപ്പ് കവിയിലച്ചന് ഒത്തിരി നന്ദി. Thank you.
Thank you.